നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും കയ്യിൽ പണം നിലനിൽക്കാതെ വരുമ്പോൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു തീരാ ദുരിതമായി മാറുമ്പോൾ നമ്മൾ പലപ്പോഴും ആത്മീയപരമായ പരിഹാരങ്ങൾ തേടാറുണ്ട്. എന്നാൽ വീട്ടിലെ അടുക്കളയിൽ നമ്മൾ നിസാരമെന്ന് കരുതുന്ന ചില വസ്തുക്കൾക്ക് പോലും നമ്മുടെ ഭാഗ്യത്തെയും സമ്പത്തിനെയും മാറ്റിമറിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയാമോ? അത്തരം അത്ഭുത ശക്തിയുള്ള ഒരു താന്ത്രിക വസ്തുവിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ജ്യോതിഷശാസ്ത്രത്തിലും തന്ത്രശാസ്ത്രത്തിലും ധനാകർഷണത്തിനായി പറയുന്ന ഏറ്റവും ലളിതവും എന്നാൽ അതീവ ശക്തിയുള്ളതുമായ ഒരു രഹസ്യമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് ഒറ്റ രാത്രി കൊണ്ട് തന്നെ ഒരു മാറ്റം വരുത്താൻ ഈ വിധിക്ക് സാധിക്കുന്നതാണ്. ഇത് എങ്ങനെ ചെയ്യണമെന്നും ഏത് ദിവസമാണ് ചെയ്യേണ്ടതെന്നും കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. ഗ്രാമ്പു കേവലം ഒരു സുഗന്ധ വ്യഞ്ജനമല്ല. തന്ത്രശാസ്ത്രത്തിൽ ഇതിന് അതീവ പ്രാധാന്യമുണ്ട്. ജ്യോതിഷശാസ്ത്രത്തിൽ ശരിയായ ദിവസം ശരിയായ സമയത്ത് ഗ്രാമ്പു ഉപയോഗിച്ച് ഈ പരിഹാരം ചെയ്താൽ വളരെ പെട്ടെന്ന് ഫലം തരുന്നതായി പറയുന്നു. ഗ്രാമ്പു ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ഏതൊരു വ്യക്തിയുടെയും ഭാഗ്യത്തിന്റെയും പൂട്ട് പെട്ടെന്ന് തുറക്കുമെന്നാണ് വിശ്വാസം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കഷ്ടപ്പാടുകളോ കടബാധ്യതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം വളരെ പെട്ടെന്ന് മുക്തി നേടാൻ ഈ മാർഗത്തിലൂടെ സാധിക്കും. കൂടെ ജീവിതത്തിൽ സുഖസമൃദ്ധിയും ധനവരവും വന്നു ചേരും. ധർമ്മശാസ്ത്രത്തിലും തന്ത്രശാസ്ത്രത്തിലും ഗ്രാമ്പുവിന്റെ ഉപയോഗത്തെപ്പറ്റി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ജീവിതത്തിൽ ഒരു മുന്നോട്ട് പോക്കി മുന്നോട്ട് പോക്കില്ലാത്ത അവസ്ഥയിൽ, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഈ മാർഗം തീർച്ചയായും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ജോലി അന്വേഷിച്ച് ക്ഷീണിച്ചവർക്കും ബിസിനസ്സിൽ നഷ്ടം വന്നവർക്കും ധനവരവ് നിന്നുപോയവർക്കും ഈ താന്ത്രിക വിധി പരീക്ഷിക്കാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ലഭിച്ചാൽ നമ്മുടെ എല്ലാ കഷ്ടതകളും അവസാനിക്കും. അതിനാൽ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുവാനായി ഗ്രാമ്പു ഉപയോഗിച്ചുള്ള ഈ മാർഗം വളരെയധികം ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടി വേണം ചെയ്യുവാൻ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മാർഗങ്ങൾ നമ്മൾ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചാൽ അശുഭ ലക്ഷണങ്ങൾക്ക് കാരണമാകും. അതിനാൽ പറയുന്ന രീതിയിൽ മാത്രം ചെയ്യുക. ഈ താന്ത്രിക മാർഗം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടാൻ വേണ്ടിയുള്ളതാണ്. അതിനാൽ ഈ വിധി ചെയ്യേണ്ട ഏറ്റവും ഉചിതമായ ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം കുറച്ചു സമയം മാത്രമെടുത്ത് ഈ ഒരു മാർഗം ചെയ്താൽ ലക്ഷ്മി ദേവിയുടെ ആശീർവാദത്താൽ നിങ്ങളുടെ ഏതാഗ്രഹവും നടക്കുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം സന്ധ്യയ്ക്ക് നിങ്ങൾക്ക് വിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിങ്ങളുടെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിന് മുൻപിൽ വിളക്ക് തെളിയിച്ചു തുടങ്ങുക. ഒരു റോസാപ്പൂവിൽ അഞ്ചു ഗ്രാമ്പൂ വെച്ച് ദേവിയുടെ ചിത്രത്തിന് മുമ്പിൽ സമർപ്പിക്കണം. അഞ്ചെണ്ണം എന്ന കണക്ക് വളരെ പ്രധാനമാണ്. അതിനുശേഷം ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ചു തരണമെന്ന് പറഞ്ഞ് ദേവിയോട് പ്രാർത്ഥിക്കുക. കുറച്ചു സമയം ഈ ഗ്രാമ്പു റോസാപ്പൂവിൽ വെച്ചതിന് ശേഷം അഞ്ച് ഗ്രാമ്പു മാത്രം നിങ്ങൾ എടുത്ത് ഒരു ടിന്നിലിട്ട് പൂജാമുറിയിൽ തന്നെ രഹസ്യമായി സൂക്ഷിച്ചു വെക്കുക.
ഇനി റോസാപ്പൂവ് നിങ്ങളെടുത്ത് വീടിനടുത്തുള്ള നദിയിലോ ജലാശയത്തിലോ ഒഴുക്കി കളയുകയോ അല്ലെങ്കിൽ കാൽപ്പെടാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കളയുകയോ ചെയ്യാവുന്നതാണ്. റോസാപ്പൂവ് വീട്ടിൽ വെക്കാൻ പാടില്ല. അടുത്ത വെള്ളിയാഴ്ച ദിവസവും ഇതുപോലെ തന്നെ ചെയ്യണം. റോസാപ്പൂവ് കാൽപ്പെടാത്ത സ്ഥലത്ത് കളയുകയും ഈ അഞ്ച് ഗ്രാമ്പൂ നേരത്തെ ഗ്രാമ്പൂ ഇട്ട് സൂക്ഷിച്ച അതേ ടിന്നിൽ തന്നെ ഇട്ട് പൂജാമുറിയിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യണം. ഇങ്ങനെ അഞ്ച് വെള്ളിയാഴ്ചകൾ ചെയ്യുമ്പോൾ ആകെ ഇരുപത്തഞ്ച് ഗ്രാമ്പു നിങ്ങളുടെ കൈവശമുണ്ടാകും. ഈ ഇരുപത്തഞ്ച് ഗ്രാമ്പു ഉപയോഗിച്ചാണ് നമ്മൾ ധനാകർഷണത്തിലുള്ള കിഴി തയ്യാറാക്കുന്നത്. ഈ ഇരുപത്തഞ്ച് ഗ്രാമ്പു നിങ്ങൾ ആരും കാണാതെ ഒരു മഞ്ഞ തുണിയിൽ ഒരു കിഴി പോലെ കെട്ടിയെടുക്കണം. ഈ കിഴി നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന അലമാരയിൽ അല്ലെങ്കിൽ ആരും കാണാത്ത രീതിയിൽ രഹസ്യമായി സൂക്ഷിച്ചു വെക്കണം. ഇനി നിങ്ങൾക്ക് അഞ്ച് ആഴ്ചകൾ അടുപ്പിച്ചിത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ, അതായത് ഇടയ്ക്ക് ഒരാഴ്ച മുടങ്ങിപ്പോയി എന്ന് കരുതി ഒരു കുഴപ്പവുമില്ല. എങ്കിലും തുടർന്ന് വരുന്ന വെള്ളിയാഴ്ചകളിൽ ഇതുപോലെ ചെയ്ത് കിഴിയുടെ കണക്ക് പൂർത്തിയാക്കേണ്ടതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പണപരമായ പ്രശ്നങ്ങൾ അവസാനിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ധന അഭിവൃദ്ധി ഉണ്ടാകും. നിങ്ങളുടെ ഏതാഗ്രഹവും പൂർത്തിയാക്കാൻ ഇത് സഹായിക്കുന്നതാണ്. ഇനി ഈ കിഴി നിങ്ങൾ രഹസ്യമായി പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് തന്നെ സൂക്ഷിച്ചു വെക്കണം. ഇത് എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ സൂക്ഷിക്കാം. ആറുമാസം കൂടുമ്പോൾ ഈ കിഴിയിലെ ഗ്രാമ്പു ഒഴുക്കി കളയുകയോ അല്ലെങ്കിൽ കാൽപ്പെടാത്ത ഒരു സ്ഥലത്ത് കളയുകയോ ചെയ്യാം. അതിനുശേഷം വീണ്ടും ഇതുപോലെ തന്നെ ഒരു വെള്ളിയാഴ്ച ദിവസം ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് അഞ്ച് ആഴ്ചകളിലൂടെ ഒരു പുതിയ കിഴി തയ്യാറാക്കി പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ഈ ലളിതമായ വിധി നിസ്സാരമായി നിങ്ങൾ കാണരുത്. ജ്യോതിഷ ശാസ്ത്രത്തിൻ്റെയും തന്ത്രശാസ്ത്രത്തിൻ്റെയും ശക്തി ഇതിലടങ്ങിയിരിക്കുന്നു. ഗ്രാമ്പൂവിൻ്റെ ഈ രഹസ്യവിധി നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടും ശുദ്ധിയോടും കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് ധനമൊഴുകിയെത്താനുള്ള വഴി നാല് ഭാഗത്തു നിന്നും തുറക്കപ്പെടുന്നതാണ്. പ്രകൃതിയിലെ ശക്തികളെയും ഈശ്വരീയ അനുഗ്രഹത്തെയും നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ ഇതിലും മികച്ച മാർഗങ്ങൾ വേറെയില്ല. ധനത്തിനായുള്ള നെട്ടോട്ടം അവസാനിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ സുസ്ഥിരമായ ഐശ്വര്യവും സന്തോഷവും സമാധാനവും വന്നു ചേരുകയും ചെയ്യും. ഈ വിധി നിങ്ങൾ എല്ലാവരും പരീക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.